ഒന്ന് നിറം വെച്ച് പളപളാ തിളങ്ങാൻ ആർക്കല്ലേ ഇഷ്ടമില്ലാതിരിക്കുക? പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കാണ് കളറിൻ്റെ കാര്യത്തിൽ ഒരിത്തിരി ഇഷ്ടം കൂടുതൽ. അതിന് വേണ്ടിയിട്ട് പട്ടിണി കിടന്നിട്ടാലും വേണ്ടില്ല, എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് എത്ര പൈസ കൊടുത്തിട്ടാലും വാങ്ങി മുഖത്തൊക്കെ തേച്ച് അവസാനം കിഡ്നി അടിച്ചു പോണ ടെൻഷനും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നേരിടുന്ന ആളുകളൊക്കെ ഇനി എന്ത് ചെയ്യാ? വലിയ വിലപിടിപ്പുള്ള ക്രീമൊക്കെ വാങ്ങുന്നത് ഒഴിവാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് ക്രീമാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കണത്. ഈ ക്രീം നിങ്ങൾ തേച്ചാൽ യാതൊരു പേടികൾ പേടിക്കണ്ട കേട്ടോ. പിന്നെ ഇത് തേച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിനും മുഖത്തിനൊക്കെ. ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് വിപണിയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും ഒരുപാട് നല്ല ക്രീമുകളൊക്കെ അല്ലേ. പക്ഷെ അതിലൊക്കെ എന്താ ചേർക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ, ഒരുപാട് കെമിക്കൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തേക്കുമ്പോഴേക്കും അത് കളറൊക്കെ കാണും. പക്ഷെ അത് നമുക്ക് മാത്രമല്ല, നമ്മൾക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് പോലും ആ ഒരു ക്രീം കൊണ്ട് പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ക്രീം നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഒരു പേടിയില്ല. അപ്പോൾ ആരും മടിച്ച് നിൽക്കണ്ട. ഇത് ഒരു തരം മണ്ണ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ക്രീം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അത് വലിയൊരു വിലയുള്ള മണ്ണൊന്നുമല്ല, നമുക്ക് വൈദ്യ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതായത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഏതായാലും നമുക്ക് ഇത് വെച്ചിട്ടാണ് ചെയ്യാനുള്ളത്. ഈ ഒരു പാക്കിന് ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പാല് വേണം. പാല് ഇല്ലെങ്കിൽ ആരും ബേജാറാവണ്ട, തക്കാളി നീരോ അതല്ലെങ്കിൽ ഒന്ന് തേനോ, ഇനി ഒന്ന് തൈര്, തേന്, തക്കാളി നീര് അതൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പാല് വെച്ചിട്ടാണ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങളുടെ അടുക്കൽ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ള സംഭവം അത് വെച്ചിട്ട് ചെയ്തോളി. ഞാനിപ്പോൾ ഇതാ ഓ രണ്ട് ടേബിൾ സ്പൂൺ പാലെടുത്തു. എന്നിട്ട് നമ്മൾ ഈ ഒരു പൗഡർ ഇട്ടു. അപ്പോൾ ഈ കുറച്ച് തിക്കായിട്ട് നിന്നപ്പോൾ വീണ്ടും പാലൊഴിച്ചു. അപ്പം പാലും വെള്ളമായാലും തൈരായാലും ഇനി എന്ത് വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ഒരു നല്ലൊരു തിക്കുന്ന് ഒഴിവായിട്ട് ഒരു ലൂസ് ബാറ്റർ പോലെ നമുക്ക് കിട്ടണം, അത്രയേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരട്ടോ ഇളക്കണത്. അപ്പോൾ നമ്മളിത് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പാലൊക്കെ ഒഴിച്ചിട്ട് ഒരു ടേബിൾ സ്പൂണ് ഈ ഒരു പൊടി എടുത്തിട്ട് കലക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല തിക്കായിട്ടിരിക്കും. അങ്ങനെയല്ല നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മളിത് കുറച്ച് ലൂസാക്കിയിട്ടാണ്, കാരണം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. പക്ഷെ ഇത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നല്ല ഡ്രൈ ആയിട്ട് വരും കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ഒരു സ്പ്രേ ബോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മുഖത്തേക്ക് അപ്ലൈ ചെയ്താൽ മതി, സ്പ്രേ അടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ പൊടി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പേര് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതിൻ്റെ പാക്കറ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് വൈദ്യന്മാരെ പീടികയിലൊക്കെ പോയാൽ ഇനിയിപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും ഈ ഒരു പൗഡർ എന്താന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. അപ്പം മുഖം നമുക്ക് നല്ലോണം തിളങ്ങാനും ഒക്കെ പറ്റുന്നൊരു പൗഡറാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ കുറച്ച് പാലൊക്കെ ഒഴിച്ചു, ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം പാലൊഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് എണ്ണി നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം. ഇത്ര പണിയുള്ളൂ, നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ക്രീമാണ്. ഈ പിന്നെ ഒരുപാട് ചേരുവകളൊന്നും ചേർക്കണില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ ആഡാക്കാം. അതൊന്നും ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനതിവിടെ കാണിക്കാത്തതും ചേർക്കാത്തതിൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ചില ഫേസ് പാക്കിലൊക്കെ ഞാൻ ചേർക്കാറുണ്ട്. ഇത് ഒരു തരം മണ്ണാണ് കേട്ടോ. നമ്മൾ എന്താണ് ചൗടി മണ്ണ് എന്നൊക്കെ പറഞ്ഞ പോലെ, കളിമണ്ണ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു തരം മണ്ണാണ് ഇത്. ഇതാ പാക്കറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്നറിയില്ല, മനസ്സിലാവും ചില ആളുകൾക്ക്, ചില ആളുകളൊക്കെ ഇത് യൂസ് ആക്കാറുണ്ട്. ഇത് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ചോദിച്ചാൽ മതി, അതല്ലെങ്കിൽ ആയുർവേദിക്കിൻ്റെ കടയിൽ ചെന്ന് ചോദിച്ചാൽ മതി, മുൾട്ടാണി മിട്ടിന്ന് ചോദിച്ചാൽ മതിയാവും, അവരെടുത്ത് തരും. വെറും ഇരുപത് രൂപയുള്ളൂ നമ്മളെ മുഖത്ത്. ഇനിയിപ്പോൾ നമ്മളൊരു ഫേസ് പാക്ക് പുറത്തുനിന്ന് വാങ്ങുകയാണ്, ഒരുപാട് പൈസ ഒക്കെ കൊടുത്തിട്ടായിരിക്കും വാങ്ങുക. എഴുന്നൂറ് എണ്ണൂറ് രൂപ ഒക്കെ വാങ്ങി കൊടുത്തിട്ട് വാങ്ങുന്ന ആ ഫേസ് പാക്കിലൊക്കെ ഇത് മെർക്കുറി ഒക്കെ ആഡാക്കിയിട്ടുണ്ടാവും. അപ്പം അതിലൊക്കെ മെർക്കുറി ഒന്നും നമ്മളെ മുഖത്ത് ഇടാനേ പാടില്ലാത്തൊരു കാര്യമാണ്. പെട്ടെന്ന് ബ്രൈറ്റ്നെസ് ആയിട്ടൊക്കെ ഉണ്ടാവുമെങ്കിലും അതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നമ്മുടെ മുഖത്തിനും നമ്മുടെ ശരീരത്തിനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ക്രീമുകളിനേക്കാളും നല്ലത് നമ്മളിതുപോലുള്ള നമ്മളെ മുഖത്തിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും, ഇനിയിപ്പോൾ എണ്ണമയം ഉണ്ടെങ്കിൽ എണ്ണമയം കുറക്കാനും, അതുപോലെ തന്നെ നമുക്ക് മുഖത്തിന് നല്ലൊരു തിളക്കം വരാനും, പിന്നെ അഴുക്ക്, മാലിന്യം, ഈ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മൾ മുഖത്തുനിന്ന് ഉള്ളോട്ട് പോയിട്ടുള്ള അഴുക്കൊക്കെ പുറന്തള്ളാനൊക്കെ സഹായിക്കണ ഒരു സംഭവമാണ് കേട്ടത്. പിന്നെ അതുപോലെ തന്നെ നല്ല കളറ് വെക്കും നമ്മളത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലെന്ന് പറയുന്നത് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നല്ലോണം ഡ്രൈ ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളടുത്ത് സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് റിമൂവ് ആക്കണ്ട, ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ മുഖത്ത് വെക്കുക. അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം മുഖം മസാജ് ചെയ്യുക. ഞാനിപ്പോൾ കയ്യുമേലാണ് കാണിച്ചു തരുന്നത്, പക്ഷേ ഇത് കയ്യിലല്ല അപ്ലൈ ചെയ്യാറ്, ഇത് മുഖത്ത് ചെയ്യണതാണ്. എന്നാലും നല്ലോണം മസാജ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. പക്ഷേ കയ്യിന് തന്നെ നല്ല മാറ്റം വരും, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു പത്ത് മിനിറ്റ് വെക്കുമ്പോഴേക്കും നമ്മുടെ കയ്യിനൊക്കെ നല്ലൊരു ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കയ്യിൽ തേച്ചിട്ട് ബാക്കി മുഖത്തും അപ്ലൈ ചെയ്യണുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പാലും മുൾട്ടാണി മിട്ടിയും വെച്ചിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഫേസ് പാക്കിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മുൾട്ടാണി മിട്ടി വെച്ചിട്ടുള്ളതാണ്. അതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ചെയ്യുക. കാരണം ചിലപ്പോൾ ചില ആളുകളുടെ അടുത്ത് പാലായിരിക്കും ഉണ്ടാവുക, ചിലയിടത്ത് തൈരായിരിക്കും, ചിലയിടത്ത് റോസ് വാട്ടർ ആയിരിക്കും ഉണ്ടാകുക. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ചിലയിടത്ത് തേനായിരിക്കും ഉണ്ടാകുക, ചിലയിടത്ത് തക്കാളി ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്ന വീഡിയോ എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പരമാവധി ആളുകളേക്കൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും, അവരൊക്കെ ഈ ഒരു സമയത്തിന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ രണ്ട് ടീസ്പൂൺ റോസ് വാട്ടർ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടി മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ നല്ല മിനുസായിരിക്കും നമ്മൾ ഈ ഒരു ക്രീം. ഞാൻ അത് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാണ്. നമ്മൾ ഈ ക്രീം നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എന്ത് ചെയ്യുക, അപ്പോഴൊക്കെ നമുക്ക് വെള്ളം ചേർത്തിട്ട് നല്ല ഒന്നും കൂടി ലൂസാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്താണ് മുഖത്തിലും, മുഖത്ത് മാത്രം തേച്ചാൽ പോരാ, മുഖത്തിൻ്റെ കൂടെ നമ്മളെ കഴുത്തിലും നമ്മളെ ചെവിയിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്യണം, നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ മുഖം മാത്രം ബ്രൈറ്റ്നെസ് ആയിട്ട് നമ്മളെ കഴുത്തൊക്കെ കുറച്ച് കളർ ചേഞ്ച് ആയി വരുമ്പോൾ അതൊരു മോശമാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് മുഖത്തേക്കും കഴുത്തിലേക്കും ചെവിയിലേക്കൊക്കെ ആക്കുക. എന്നിട്ട് മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സാധാ വെള്ളത്തിൽ കഴുകിക്കളയട്ടോ. പിന്നെ രണ്ടാമത്തെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, രണ്ടാമത്തെ ടിപ്പ്, ഒരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂണ് മുൾട്ടാണി മിട്ടി എടുക്കുക. പഴുത്ത തക്കാളി ഉടക്കുക. ഉടച്ചിട്ട് നിങ്ങൾ വേണമെങ്കിൽ കൈ കൊണ്ട് തന്നെ ഉടക്കുക, അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്താലും മതിയാവും. എന്നിട്ട് എന്താണ് അതിൻ്റെ ജ്യൂസ് നമ്മൾ അരിച്ചെടുക്കുക. എന്നിട്ട് മുൾട്ടാണി മിട്ടിയിലേക്ക് ഈ ജ്യൂസ് ചേർക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങൻ്റെ നീരും പിഴിഞ്ഞ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഇത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഇളക്കിയിട്ട് എന്താണ് ആ കുറച്ചും കൂടെ വെള്ളത്തിനൊക്കെ ആവശ്യമുണ്ട്, ഈ ചെറുനാരങ്ങൻ്റെ നീര് പോരാ, തക്കാളി നീരും പോരാ, ഇനിയും തിക്കായിട്ട് വരാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴുത്തിലും മുഖത്തൊക്കെ പുരട്ടുക. അപ്പോൾ ഇത് നമുക്കൊരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ മുഖത്ത് വെച്ചതിന് ശേഷം സാധാ വെള്ളം കൊണ്ട് കഴുകിക്കളയുക. ഇത് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കൊന്ന് ശീലാക്കട്ടോ. മറ്റേത് ദിവസവും ചെയ്യുക. ഞാൻ ഫസ്റ്റ് പറഞ്ഞ റോസ് വാട്ടർ വെച്ചിട്ടുള്ളത്, ഞാൻ ഈ കാണിക്കണ പാലും ഇതും വെച്ചിട്ടുള്ളൂ ദിവസം ചെയ്യുക. മറ്റേ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഇത് വെച്ച് കണ്ടുള്ളത്, തക്കാളി നീരും ഒക്കെ വെച്ചിട്ടുള്ളത് ചെറുനാരങ്ങൊക്കെ, ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം അപ്ലൈ ചെയ്താൽ മതി കേട്ടോ.
പിന്നെ മൂന്നാമതായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ടീസ്പൂണ് മുൾട്ടാണി മിട്ടി എടുത്തിട്ട് പിന്നെ ചന്ദനപ്പൊടി, ചന്ദനപ്പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചന്ദനപ്പൊടി കലർത്തുക. എന്നിട്ടിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം മുഖത്തിലും കഴുത്തിലും പുരട്ടുക. ഇത് ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നല്ലോണം കഴുകിക്കളയുക. എന്താണ് ഈ ഫേസ് പാക്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റോസ് വാട്ടറും കുറച്ച് പാലും ചേർക്കട്ടോ. എന്താണ് നമ്മളെ ചർമ്മത്തിൻ്റെ പി എച്ച് ലെവല് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ നമ്മളെ മുഖത്ത് എണ്ണമയം ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാനും മുഖത്തിൻ്റെ ചർമ്മത്തിൻ്റെ ഒക്കെ വീക്കങ്ങൾ കുറക്കാനും ഒക്കെ ആയിട്ട് ആഴ്ചയിൽ രണ്ട് തവണ വീതം നമ്മൾ ഈ ഒരു പറഞ്ഞ രീതി നിങ്ങൾക്ക് ഉപയോഗിക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ട്, ഞാൻ ഇപ്പോൾ ഇത് കഴുകി കളയാണ്. ഇതിൻ്റെ കളർ മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവട്ടോ. നിങ്ങൾ തന്നെ കണ്ടു നോക്കിയതാ, നല്ല മാറ്റമില്ലേ, നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ ദിവസവും സ്ഥിരമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഇതന്നെ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇനി പറയാനുള്ളത് രണ്ട് ടേബിൾ സ്പൂണ് തേനും മുൾട്ടാണിമിട്ടിയും ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയോടൊപ്പം കലർത്തിയിട്ട് കഴുകി വൃത്തിയാക്കി നമ്മളെ മുഖത്ത് ഇത് മൂന്നും കൂടി ഉപയോഗിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപയോഗിച്ചിട്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കാത്തിരിക്കുക. എന്നിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകുക. ഇതും ആഴ്ചയിൽ രണ്ട് തവണ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള മുഖക്കുരു, പാടുകൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടി, ഒരു ടേബിൾ സ്പൂൺ ആര്യവേപ്പില പൊടിച്ചതിനോടൊപ്പം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ കലർത്തി അല്പം നാരങ്ങാനീരും കൂടി പിഴിഞ്ഞ് ചേർത്തിട്ട് അത് നല്ല പോലെ ഇതാക്കി പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ മുഖം നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. നമ്മൾ മുഖം കഴുകിയിട്ട് പതിനഞ്ച് മിനിറ്റ് നല്ലോണം കാത്തിന്നിട്ട് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകി കളയണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് സ്ക്രബ് റെഡിയാക്കണ രീതി ഞാൻ പറഞ്ഞു കേട്ടോ. അതെന്താ വെച്ചാൽ മുൾട്ടാനി മിട്ടി, പഞ്ചസാര, തേങ്ങൻ്റെ വെള്ളം അതൊക്കെ തുല്യ അളവിൽ ചേർത്തിട്ട് ഇനിയിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് മുൾട്ടാനി മിട്ടിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര, പിന്നെ തേങ്ങാവെള്ളം ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളി. കാരണം മുൾട്ടാനി മിട്ടി ഇത്തിരി ഒന്ന് നനയണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ വേണ്ടി വരും. അപ്പോൾ ഒന്ന് നനയാൻ പാകത്തിൽ തേങ്ങാവെള്ളം എടുക്കുക. എന്നിട്ട് എന്താണ് ഒരു സ്ക്രബ് രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ മുഖം നല്ല പോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഇത് നമ്മൾ മുഖത്തിൽ വൃത്താകൃതിയിൽ ഇങ്ങനെ സ്ക്രബ് ചെയ്യുക. അങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അത് നല്ലോണം ഉണങ്ങാനായിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സമയം മിനിറ്റ് നമുക്ക് വേണ്ടി വരും കേട്ടോ. അതുവരെ കാത്തു നിന്നതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയുക. നമ്മൾ ഏത് ഒരള്ള മുഖക്കുരു പൊന്നിയെ, അതുപോലെ തന്നെ കരിമങ്ങല്യം, കറുപ്പ്, അങ്ങനെ ഒരുപാട് നമ്മുടെ മുഖത്തിന് കണ്ണിൻ്റെ ചോട്ടിലുള്ള കറുപ്പ്, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മുൾട്ടാനി മിട്ടി നല്ലൊരു ഇതാണ്, നല്ലൊരു മെഡിസിനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്ര മാത്രമൊന്നുമല്ല കേട്ടോ മുൾട്ടാനി മിട്ടി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കുകൾ. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ട് വീഡിയോ വലുതാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് ഉപകാരമുള്ള ടിപ്സുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്നാലും ഇതിൻ്റെ ചുവട്ടിൽ നെഗറ്റീവും കൊണ്ടുവരുന്ന ആളുകളുണ്ട്. എന്തിനാ ഇത്ര സംസാരിക്കണേ, എന്തിനാ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യണേ, ആവശ്യത്തിന് സംസാരിച്ചാൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇതിൽ അനാവശ്യമായിട്ട് ഒരു സംസാരവും ഇല്ല. ഒക്കെ ഓരോന്നും ഒറ്റ ശ്വാസത്തിലാണ് ഞങ്ങൾക്ക് ഓരോ പാക്കുകളും പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ആ ഒരു നെഗറ്റീവ് അടിക്കുന്ന ആളുകൾക്ക് ഇത് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ കാണാതിരിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇന്നേരം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.